ഹലോ, ഇന്ന് ഞാൻ വീട്ടിൽ തയ്യാറാക്കിയ ഒരു വെജിറ്റേറിയൻ അച്ചാർ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് കാണുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട, വെജിറ്റേറിയൻ തന്നെയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയത് ഈ കാണുന്ന വാഴക്കൊപ്ര, കൊടപ്പൻ, വാഴച്ചുണ്ട്, വാഴക്കൊമ്പ് എന്നൊക്കെ പറയുന്ന ഐറ്റം വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് വൃത്തിയാക്കി ഇതിൻ്റെ പോളയൊക്കെ കളഞ്ഞ് വരുമ്പോൾ ഇത് വളരെ കുറച്ചുണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. വേപ്പത് നന്നാക്കി വന്നപ്പോൾ ഇതുപോലെ വളരെ ചെറുതായിട്ടാണ് കിട്ടിയത്. വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി ഞാനൊന്ന് കൊത്തി നുറുക്കി എടുക്കട്ടെ. കയ്യിൽ വെളിച്ചെണ്ണ പുരട്ടിയിട്ട് നുറുക്കാൻ ശ്രമിക്കുക, കൈയൊക്കെ കറുത്ത കളറാവും. അതുപോലെ തന്നെ ഇതിൽ കുറേ നാരുകളുണ്ട്. അപ്പോൾ അത് വൃത്തിയാക്കാനായിട്ട് നല്ലപോലെ വെളിച്ചെണ്ണ മിക്സ് ചെയ്ത് ഇതിൽ നാരുകളെല്ലാം കളഞ്ഞെടുക്കണം. കുറച്ച് പണിയുണ്ട്, അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ രണ്ട് കൈയും ഇതുപോലെ കറുത്ത കളറാക്കി ഇട്ടിട്ടുണ്ട്. ഇത് നന്നാക്കിയപ്പോൾ വെളിച്ചെണ്ണ പുരട്ടിയിട്ടൊക്കെയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് സാധാരണ അച്ചാറിന് എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം ഈ വാഴക്കൊപ്രേനെ ഒന്ന് വറുത്ത് മാറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ചൂടായ ചീനച്ചട്ടിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഈ വാഴക്കൊപ്രകളൊക്കെ ഓരോ ട്രിപ്പായിട്ട് വറുത്ത് കോരി മാറ്റാം നമുക്ക്. അപ്പോൾ ഞാനിതേ ആദ്യത്തെ ട്രിപ്പ് വറുത്ത് കോരുന്നുണ്ട്. ഇത് നല്ലപോലെ മുരിഞ്ഞ് കിട്ടണം, അല്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടാവും. അതുകൊണ്ട് നന്നായി മുരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ആദ്യത്തെ ട്രിപ്പ് ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ 3 ട്രിപ്പായിട്ട് ഞാനിത് വറുത്ത് കോരി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചട്ടിയിലേക്ക് തന്നെയാണ് നമ്മൾ അച്ചാറിൻ്റെ ബാക്കി മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് പൊടികളൊക്കെ ഉണ്ടായിരുന്നു, അത് വാഴക്കൊപ്രയുടെ തന്നെയാണ്, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ വീണ്ടും കുറച്ചും കൂടി എണ്ണ ചേർത്ത് ചട്ടി ചൂടായി വന്നപ്പോൾ ഞാൻ ദേ കടുക് പൊട്ടിക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ മൊരിഞ്ഞ് കിട്ടണം അച്ചാറിലേക്ക് ആയതുകൊണ്ട്, അല്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടായി പൂപ്പലൊക്കെ വന്ന് ചീത്തയാവാനായിട്ട് ചാൻസ് ഉണ്ട്. ഇത് രണ്ടാഴ്ച വരെ കേടാണ്ടിരിക്കും. അപ്പോൾ ഇതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പൊടികൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മുളക് പൊടി എരിവിനനുസരിച്ചുള്ളത്, പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് അച്ചാർ പൊടി കേട്ടോ. ഞാൻ പ്രത്യേകം വേറെ കായ്പ്പൊടിയൊന്നും ചേർക്കുന്നില്ല, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈ ഉള്ളിയെല്ലാം മൂത്ത് വന്നപ്പോൾ അതേ അതിനകത്തേക്ക് ഞാൻ ഈ പൊടികളെല്ലാം മിക്സ് ചെയ്യുന്നുണ്ട്. അതും നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. അതിനുശേഷം ഞാൻ വാഴക്കൊപ്രയിൽ ഓൾറെഡി കുറച്ച് ഉപ്പ് തിരുമ്മി വെച്ചിട്ടാണ് വറുത്തത്. എന്നാലും നമുക്ക് കുറച്ചുകൂടി ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ അച്ചാറിലേക്ക് ആവശ്യമുള്ള കുറച്ചും കൂടി ഉപ്പ് ചേർക്കുക. ഉപ്പില്ലെങ്കിൽ ഇത് പെട്ടെന്ന് കേടാവും. അപ്പോൾ ഇത് മൊരിഞ്ഞ് വന്നപ്പോൾ അതേ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന വാഴക്കൊപ്ര കൂടി ചേർക്കുന്നുണ്ട്.
അത് കുറച്ച് നേരം നന്നായിട്ട് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് മൊരിച്ചെടുക്കുക. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് ചുറുക്ക ചേർക്കുന്നുണ്ട് കേട്ടോ. പുളിയില്ലാത്ത ഐറ്റം വെച്ചിട്ടാണല്ലോ അച്ചാറുണ്ടാക്കിയത്. അപ്പോൾ പെട്ടെന്ന് കേടൊക്കെ ആവും. അതുകൊണ്ട് ഞാനതിലേക്ക് കുറച്ച് ചൊറുക്ക കൂടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചൊറുക്കയും ഒക്കെ ചേർക്കുക നിങ്ങളുടെ പുളിക്കനുസരിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള വാഴക്കൊപ്ര അച്ചാർ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാനിവിടെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ വരെ കേടാവാതിരിക്കും. നല്ലെണ്ണ നന്നായി ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളും കൂടി ഇത് കേടാവാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കൂ. Thank you so much.